ഈ കിഫ്ബി കൊണ്ടുവന്നൊരു പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്നറിയാമോ? ഇത് മലയോരത്താണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഞാനൊക്കെ ആലപ്പുഴയുടെ കോസ്റ്റിൽ ജനിച്ചു വളർന്ന ആളുകളാണ്, ആലപ്പുഴയുടെ തീരപ്രദേശത്ത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ ഒരു റോഡിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞ കാശ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം, ഒപ്പിക്കാം, സംഘടിപ്പിക്കാം എങ്ങനെയെങ്കിലുമൊക്കെ. അതിന് പല വഴിയുണ്ട്. MLAയുടെ ഫണ്ടിൽ നിന്നാവാം, ആസ്തി വികസന ഫണ്ടിൽ നിന്നാവാം, പിന്നെ നമ്മളുടെ എന്താ പറയുക തീരദേശ പദ്ധതി ഉണ്ടല്ലോ, അത് നമ്മുടെ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ ചില പ്രൊജക്റ്റുകളുണ്ട്, അതിനകത്തു നിന്നുള്ള തീരദേശ റോഡുകളുടെ ഇതെല്ലാം ഒരു 20 ലക്ഷം, 10 ലക്ഷം, അങ്ങനെയൊക്കെയുള്ള 5 ലക്ഷത്തിനൊക്കെ നമ്മൾ റോഡ് പണിയും. കുറച്ച് ചെമ്മൺ പാതകൾ, ആ പാതകളൊക്കെ ഇട്ടൊന്ന് സഞ്ചാരയോഗ്യമാക്കാൻ പറ്റും. പക്ഷേ കേരളത്തിലെ മലയോര പ്രദേശത്ത് നോക്കിയാലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താ അറിയോ? ഇങ്ങനെ റോഡ് പണിയാൻ പറ്റത്തില്ല. അങ്ങനെ റോഡ് പണിയാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഒപ്പിച്ച് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പബ്ലിക് പ്രഷർ വരുമ്പോഴത്തേക്ക് ജനപ്രതിനിധികൾക്കും അല്ലാത്ത പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അവർ ഇത് ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യും, പഞ്ചായത്തിന് കുറച്ച് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇത് പരിഹരിക്കാൻ കഴിയില്ല. അവിടെ മഴ പെയ്താൽ, മണ്ണൊലിച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും. അങ്ങനെ മലയോരത്തുള്ള പാതകൾ, പ്രധാനപ്പെട്ട പാതകളെല്ലാം വലിയ തോതിൽ എന്താ പറയുക, നാശം നേരിട്ട് സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്നതാണ് ഒരവസ്ഥ. ഇപ്പം ഈ കിഫ്ബിയുടെ പ്രാധാന്യം സത്യത്തിൽ ഞാൻ എപ്പോഴും ആലോചിക്കുക, കിഫ്ബിയുടെ ഒരു ഉണ്ടാക്കിയ ഒരു പ്രധാനപ്പെട്ട മാറ്റം ഉണ്ടാക്കിയത് മലമേഖലയിലെ റോഡുകളിലാണ് എന്ന് ഞാൻ കരുതാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വലിയ പണം വേണം, വലിയ പണം വേണം. ആ പണം മുടക്കുന്നത് അത് എവിടുന്ന് സോഴ്സ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ചിലതൊക്കെ പറ്റുമായിരുന്നു, ചില എക്സ്റ്റേണൽ എയ്ഡഡ് പ്രൊജക്റ്റുകൾ, പക്ഷെ അതൊക്കെ തുച്ഛമാണ്, ഏതാനും എണ്ണേ പറ്റുള്ളൂ. പക്ഷേ എടുക്കാവുന്നതൊക്കെ എടുത്തോ, നിങ്ങൾ സ്ഥലം ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ സ്ഥലം ആൾക്കാർ തരികയാണെങ്കിൽ നമുക്ക് ആ റോഡ് BM&BC ആയിട്ട് പണിത് കളയാം എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിന് ധൈര്യമായിട്ട് ഇറങ്ങാൻ പറ്റിയൊരവസ്ഥ ഉണ്ടായത് കിഫ്ബി വന്നപ്പോഴാണ്. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നിലമ്പൂരത്ത്. ഞാനിപ്പോൾ ഒരു 3 റോഡിൻ്റെ പേര് പറയാം. പൂക്കോട്ടുപാടം, കാലിക്കടവ്, കരുക്കുണ്ടി റോഡ് 131.62 കോടി രൂപയാണ്. ആലോചിക്കാൻ പറ്റുമായിരുന്നില്ലെന്ന് നേരത്തെ. ഇതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായിട്ട് രണ്ടാം ഘട്ടത്തിൻ്റെ പണി നടക്കുകയാണ്. അടുത്തത് പൂക്കോട്ടുപാടം മുണ്ടേരി റോഡ് 115 കോടി രൂപ. ഇത് നേരത്തെ ആലോചിക്കാൻ പറ്റൂ. അതും 2 ഘട്ടങ്ങളിലായിട്ട് പ്രധാനപ്പെട്ട പണി പൂർത്തിയായി കഴിഞ്ഞു. ഇനി മൂലേപ്പാടം റോഡ്, മൂലേപ്പാടം റോഡിന് 102 കോടി രൂപയാണ്. അപ്പോൾ ഈ 3 റോഡിനും കൂടി എത്രയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ, മൂന്ന് പ്രധാനപ്പെട്ട റോഡുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ 3 പ്രധാനപ്പെട്ട റോഡുകൾക്കും കൂടി ഏതാണ്ട് 100, 200, 300, 330, 350 കോടി രൂപയാണ്.
3 റോഡിന് 350 കോടി രൂപ മുടക്കി ഒരു നിയോജക മണ്ഡലത്തിലെ 3 പ്രധാനപ്പെട്ട റോഡുകൾ ആധുനിക നിലവാരത്തിൽ പണിയുക എന്നത് 2016 മുമ്പിൽ അതാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായിരുന്നു. പക്ഷേ ഇന്ന് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതൊക്കെ ഈ റോഡൊക്കെ കൂടെ പോയി നോക്കിയാൽ മതി, ഇപ്പോൾ ഒന്ന് പോയി നോക്കിയാൽ അതിൻ്റെ പണി നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ആ 350 കോടി രൂപയിൽ ഏതാണ്ട് 239 കോടി രൂപയായിട്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത്രയും പണി നടന്നിട്ടുണ്ട്. സാധാരണ ഫണ്ട് റിലീസ് ചെയ്യുന്നത് എങ്ങനെയാണ്? പണി ഓരോ ഘട്ടമായി പൂർത്തിയാകുമ്പോൾ അതിന് അഗൻസ്റ്റായിട്ടാണല്ലോ ബില്ല് കൊടുക്കുക, അല്ലാതെ കൊടുക്കൂല. അപ്പം ഏതാണ്ട് 239 കോടി രൂപ ഇതിന് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ മൂന്നേ മൂന്ന് റോഡിൻ്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കിഫ്ബി കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മാറ്റം ഇങ്ങനെ ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിൽ വലിയ മുതൽ മുടക്ക് വേണ്ട സ്ഥലത്ത് പണം മുടക്കാനുള്ള സോഴ്സ് ഉണ്ടായി എന്നുള്ളതാണ്. അത് 2016 മുമ്പ് നടക്കുമായിരുന്നില്ല, കാരണം ഇങ്ങനത്തെ ഒരു വീക്ഷണം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ എല്ലാൊരു ഗുണഭോക്തൃ പ്രദേശമെന്ന് പറയുന്നത് മലയോരമാണ്. ആ മലയോരത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്, സംശയമില്ലാത്ത കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ പണം മുടക്കിൻ്റെ ഗുണം അറിയണമെങ്കിൽ സ്കൂളുകളിൽ നമ്മൾ പോയി നോക്കണം. ഈ സ്കൂളുകളിൽ പ്രതിപക്ഷ നേതാക്കന്മാർ പോലും ഡിനയത്തില്ല. അവർ കുറച്ച് കെട്ടിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ശരിയാണെന്നാണ് ചെന്നിത്തല പറയുന്നത്. കുറച്ച് കെട്ടിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കെട്ടിടം ഉണ്ടാക്കിയത് കൊണ്ടാണ് പിള്ളേർ വന്നത് കേട്ടോ. കെട്ടിടം ഉണ്ടാക്കിയതുകൊണ്ടാണ് പിള്ളേർ നിന്ന് നല്ലോണം അവിടെ പിള്ളേർ വരാനുള്ള കാരണം ഇത് നല്ല കെട്ടിടം ഉണ്ടെന്നുള്ളതും നല്ല ലാബ് ഉണ്ടെന്നും നല്ലോണം പഠിക്കാനാവശ്യമുള്ള കമ്പ്യൂട്ടർ ലാബ് ഉണ്ടെന്നുള്ളതാണ്. ഇതെല്ലാം കിഫ്ബി കൊടുത്തതാണ്. ഈ സ്കൂളുകൾക്കൊക്കെ കാശ് കൊടുക്കുക. നമ്മൾ പണ്ട് സ്കൂളിൽ നിന്ന് പള്ളിക്കൂടം തുറക്കുന്നതിന് മുമ്പ് ഓടെങ്ങനെ പൊട്ടിയതൊക്കെ മാറ്റും. അത് നാട്ടിൽ നല്ലോണം എന്താ പറയുക, ദാനശീലരായിട്ടുള്ള മനുഷ്യന്മാരുടെ നാല് ഓടൊക്കെ മേടിച്ചിട്ടിട്ട് ഇങ്ങനെയൊക്കെയല്ലേ സ്കൂൾ നന്നാക്കിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ മാറ്റം നിങ്ങൾ കാണുന്നത് സ്കൂളിലും ആശുപത്രിയിലും റോഡിലുമാണ്. സ്കൂൾ പാലത്തിലുണ്ട്, പലതരത്തിലുള്ള പാലങ്ങളുണ്ട്. അവിടെയൊക്കെ നോക്കാം, എത്ര പാലം വേണം നോക്കാം. നമ്മുടെ പെരുമ്പളം പാലം, നമ്മുടെ അക്കരപ്പാടം, ഇങ്ങനെ ഒരുപാട് പാലങ്ങളുണ്ട്. കുട്ടനാട്ടിലെ പല പാലങ്ങൾ. ഇതെല്ലാം ഒരു കാലത്തും ആലോചിക്കാൻ പറ്റാതിരുന്ന സംഗതികളെല്ലാം കിഫ്ബി കൊണ്ടുവന്നതാണ്. സ്കൂളുകളിലും ഇത് ഇങ്ങനെയാണ്. ഞാനപ്പോൾ ഈ ഒരു കൗതുകത്തിന് ഒരു സ്കൂള് നോക്കി. നമ്മുടെ നിലമ്പൂർ മാനവേദൻ സ്കൂളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ സ്കൂളിന് കിഫ്ബി വഴി 6.26 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തിയാണ് ഈ കിഫ്ബി വഴി നടപ്പിലാക്കിയത്. ഞാൻ പറഞ്ഞ ഒരു സ്കൂളിനാണേ, ഒരു സ്കൂളിൻ്റെ കഥയാണിത് പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഒരു 2016-ന് മുമ്പൊക്കെയുള്ള സ്ഥിതി ഒരു കോൺസ്റ്റിറ്റ്യുവൻസി പോലും സ്കൂളുകൾക്ക് ഈ പണമില്ല. അപ്പോൾ അതുപോലുള്ള 6ഓ 7ഓ സ്കൂളുകളുടെ പണി നിലമ്പൂർ മണ്ഡലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. 4 കോടി, 3 കോടി, 2 കോടി വെച്ചിട്ട് ഇത് 6.26 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ സ്കൂളിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ കിഫ്ബി, പിന്നെ കളിസ്ഥലം, അവിടെ 18ഓളം കോടി രൂപ മുടക്കിയിട്ടുള്ള കളിസ്ഥലം, പൊതു നിർമ്മാണ പ്രക്രിയയിലേക്ക് നീങ്ങുന്ന പൊതുശ്മശാനം, 3ഓ 4ഓ പൊതുശ്മശാനങ്ങൾ, അതിൻ്റെ പലതരത്തിലുള്ള റെഗുലേറ്ററി ക്ലിയറൻസസ് കിട്ടിയിട്ട് ഇപ്പോൾ ടെൻഡറിങ്ങിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ക്രിട്ടിക്കലായിട്ടുള്ള പലതിനും നമുക്ക് പണം മുടക്കാനുണ്ടായിരുന്നില്ല. ഈ ശ്മശാനമൊക്കെ അങ്ങനെയുള്ളൊരു സംഗതിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള പണം നമ്മളിപ്പം ശ്മശാനം നന്നാക്കാൻ ഉപയോഗിക്കുമോ, എങ്ങനെയെങ്കിലും അവിടുത്തെ റോഡിൻ്റെ മേളിൽ ഇത്തിരി പൂഴി വാരിയിട്ടാൽ നോക്കുമോ എന്നൊക്കെയുള്ള പ്രശ്നമായിരുന്നു. ആ ഒരു അവസ്ഥ മാറി. ആ അവസ്ഥ മാറിയിട്ട് ഇത്തരത്തിൽ ജീവൽ പ്രധാനമായി എല്ലാം, അത് കളിസ്ഥലമാവട്ടെ, കൾച്ചറൽ സെൻറ്റേഴ്സ് ആവട്ടെ, റോഡാവട്ടെ, സിനിമാ തിയേറ്റർ ആവട്ടെ, പാലാവട്ടെ, റോഡാവട്ടെ, എന്തിനും അതിൻ്റെ പ്രാധാന്യം നോക്കി പണം കൊടുക്കാൻ കഴിയും എന്നൊരവസ്ഥ സംജാതമായി. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത് ഈ നിലമ്പൂർ മണ്ഡലത്തിലെ കിഫ്ബിയുടെ ഈ മുതൽ മുടക്ക് എന്ന് പറയുന്നത്. കിഫ്ബി കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യ സൃഷ്ടിയെ പുനർനിർണയിച്ച, പുനർനിർവചിച്ച സംവിധാനമാണ്. അതിൻ്റെ വലിയ ഗുണഭോക്താക്കൾ മലയോര മേഖലയാണ്. ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് 2 ദിവസത്തിന് മുമ്പ് കിഫ്ബിയുടെ ഒരു ജനറൽ ബോഡി യോഗം ചേർന്ന്, അല്ലെങ്കിൽ കിഫ്ബിയുടെ മീറ്റിംഗ് കൂടിയിട്ട് പുതിയ ഒരു 1000-ഓളം കോടി രൂപയുടെ പ്രോജക്റ്റ് അംഗീകരിച്ചിട്ടുണ്ട്, അതിന് ഭരണാനുമതി കൊടുത്തിട്ടുണ്ട്. ആ ഭരണാനുമതിയുടെ അകത്ത് 30 കോടി രൂപ, 28-29 കോടി രൂപ മാൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 3 പ്രൊജക്റ്റുകൾക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കിഫ്ബി യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിസിറ്റിനെ പരിഹരിക്കുന്നതിനുള്ള വലിയൊരു ഇതായിട്ട് മാറി. അതിൻ്റെ വലിയൊരു ഗുണഭോക്തൃ പ്രദേശം മലയോര മേഖലയാണ്. മലയോര ഹൈവേ തന്നെയാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം.